ഇന്ന് നടക്കാനിരിക്കുന്ന മൂന്നാം NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് MallikarjunKharge ഒഴികെ മറ്റൊരു പ്രതിപക്ഷ നേതാക്കൾക്കും ക്ഷണമില്ല. കോൺഗ്രസ് അധ്യക്ഷനായ MallikarjunKhargeക്ക് മാത്രമാണ് ക്ഷണം ലഭിച്ചത്. ഒപ്പം കോൺഗ്രസിന് ക്ഷണം ലഭിച്ചിട്ടുണ്ടെങ്കിലും സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന് ഇന്ത്യ സഖ്യം ചർച്ച ചെയ്ത് മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. MallikarjunKharge ഒഴികെ തങ്ങളുടെ നേതാക്കൾക്കൊന്നും ക്ഷണം ലഭിച്ചിട്ടില്ലെന്നും ലഭിക്കുന്ന മുറയ്ക്ക് ഇന്ത്യ സഖ്യവുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നുമാണ് കോൺഗ്രസ് നേതാക്കളായ KC വേണുഗോപാലും ജയറാം രമേശും അറിയിച്ചത്. 2019 മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സോണിയാഗാന്ധിയും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും പങ്കെടുത്തിരുന്നു. അതേസമയം സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണം ലഭിച്ചാലും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നാണ് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും അറിയിച്ചത്. ഭരണഘടനാ വിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായും രൂപീകരിക്കപ്പെടുന്ന ഒരു സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ തങ്ങൾ പങ്കെടുക്കില്ല എന്നായിരുന്നു മമതാ ബാനർജിയുടെ പ്രതികരണം. ഇത്തവണ അയൽ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരാണ് ചടങ്ങിന്റെ മുഖ്യ അതിഥികൾ. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയാണ്. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ഷെയ്ഖ് ഹസീന ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. 2023 സെപ്റ്റംബറിൽ G20 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായാണ് ഷെയ്ഖ് ഹസീന അവസാനമായി ഇന്ത്യയിലെത്തിയത്. തങ്ങളേറെ വിലമതിക്കുന്ന വിദേശ നേതാവാണ് ഷെയ്ഖ് ഹസീനയെന്നും ഈ കൂടിക്കാഴ്ച തങ്ങൾക്കിടയിലുള്ള ബന്ധം ശക്തമാക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഗാന്ധി കുടുംബത്തെ സന്ദർശിക്കാനും ഹസീനയ്ക്ക് ഉദ്ദേശമുണ്ടെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2019 ഇന്ത്യയിൽ വന്നപ്പോൾ ഹസീന സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും മൻമോഹൻ സിംഗിനെയും കണ്ടിരുന്നു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സുവാണ് മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ്. ചടങ്ങിൽ അദ്ദേഹവും പങ്കെടുക്കുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. നിലവിൽ ഇന്ത്യയുമായി മാലദ്വീപിനുള്ള നയതന്ത്ര ബന്ധം അത്ര സുഖകരമായ അവസ്ഥയിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി narendramodiയുമായി സഹകരിച്ച് ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തണം എന്ന മൊയ്സുവിന്റെ പ്രതികരണം ഇന്ത്യയെ സംബന്ധിച്ച് ആശാവഹമാണ്. അധികാരത്തിലെത്തിയതിനു ശേഷം ഇതാദ്യമായിട്ടാണ് മൊയ്സു ഇന്ത്യയെക്കുറിച്ച് അനുഭാവ ഭാഷയിൽ സംസാരിക്കുന്നത്. മാലദ്വീപിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ മനു മഹ്വാർ നൽകിയ ക്ഷണം പ്രസിഡന്റ് മൊയ്സു അംഗീകരിക്കുകയായിരുന്നു. ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൻ വിക്രമസിംഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവീൺ കുമാർ ജഗനൌത്ത്, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പോയ കമൽ ദഹൽ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ എന്നിവരും ചടങ്ങിലേക്കുള്ള ക്ഷണം സ്വീകരിച്ചിട്ടുണ്ട്. സേഷൽസ് വൈസ് പ്രസിഡന്റ് അഹമ്മദ് അഫീഫും ശനിയാഴ്ച ഡൽഹിയിലെത്തിയിരുന്നു. മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സാഹചര്യത്തിൽ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾക്ക് പ്രാധാന്യം നൽകുക എന്ന തീരുമാനത്തിന്റെ പുറത്താണ് ഈ നേതാക്കളെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും മ്യാൻമാറിലെയും നേതാക്കൾ ഈ പേരുകളിലില്ല. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് നേതാക്കൾക്ക് രാഷ്ട്രപതിയുടെ വിരുന്നുമുണ്ടാകും.